Friends, PSC study and അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അപ്ഡേഷൻ ഉണ്ട്, അത് പറയാം. അതിന് മുന്നേ കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം ജില്ലയിലത്തെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്തതിൽ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ ടോട്ടലി റിപ്പോർട്ട് ചെയ്ത വേക്കൻസി 43 ആണ്. അതിൽ അഡ്വൈസ് പോയത് 35 എണ്ണം അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേക്കൻസികൾ റിപ്പോർട്ട് മറ്റേ സൈറ്റിൽ അപ്ലോഡ് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി അപ്ലോഡ് ആവുമ്പം ഓക്കെ ആവും. അപ്പോൾ നിലവിൽ ഏറ്റവും ഡൗൺ ആണെന്ന് പറയാൻ കാരണം കഴിഞ്ഞ തവണ എല്ലാവരും മാക്സിമം വേക്കൻസികളൊക്കെ റിപ്പോർട്ടായി ഇപ്പോൾ ഒഴിവുകളൊക്കെ ഇതായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഡിസംബർ ഒക്കെ ആകുമ്പോൾ വീണ്ടും ഇതുപോലെ റിട്ടയർമെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും വേക്കൻസികൾ വരും. അപ്പോൾ നമ്മൾ മാക്സിമം വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും ഇനിയും വേക്കൻസികൾ കിട്ടും. അതുപോലെ പിന്നൊരു അപ്ഡേഷൻ പറയാനുള്ളത്, കോട്ടയം ജില്ലയിൽ ഈ മാസം തന്നെ അഡ്വൈസ് വരും, പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചാൻസ് അല്ല, അഡ്വൈസ് പോകും. അപ്പോൾ കോട്ടയം ജില്ല, അതുപോലെ ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ഈ ജില്ലകളിൽ ഈ മാസം തന്നെ അഡ്വൈസ് അയക്കുന്നതാണ്. അതുപോലെ കോട്ടയം ജില്ലയിൽ നിലവിൽ 47 വേക്കൻസിയാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടോട്ടൽ 43 വേക്കൻസിന്ന്. അതുപോലെ കോട്ടയം ജില്ലയിൽ ടോട്ടൽ ഇപ്പോൾ 47 വേക്കൻസിയാണ് റിപ്പോർട്ടായിട്ടുള്ളത്. ഇടുക്കിയിലാണെങ്കിൽ 45, മലപ്പുറത്താണെങ്കിൽ 43, കാസർഗോഡാണെങ്കിൽ 18. അപ്പോൾ ഇത് ഈ മാസം തന്നെ അഡ്വൈസ് അയക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴും പറയുന്നു വേക്കൻസികളുണ്ട്, നമ്മൾ വർക്ക് ചെയ്താലേ അതിൽ ഉള്ളൊരു ഗുണം കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം വർക്കും ചെയ്യുക, അതിൻ്റെ കൂടെ പഠിക്കുകയും ചെയ്യുക. മാക്സിമം മാസത്ത് രണ്ടോ മൂന്നോ മാസത്തിൽ ഒരു തവണയല്ലേ നമ്മൾ പോകുന്നുള്ളൂ. അപ്പോൾ മാക്സിമം വർക്ക് ചെയ്താൽ ഉറപ്പായിട്ടും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഉറപ്പായിട്ടും ഉണ്ട് വേക്കൻസികളുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം വർക്കിന് ഇറങ്ങണം. അതുപോലെ ഈ മാസം തന്നെ കോട്ടയം, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ അഡ്വൈസ് അയക്കുന്നതാണ്. പിന്നെ പറയാനുള്ളത്, കുറച്ചധികം പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണ ഉണ്ടാകുമോ, വേക്കൻസികൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും വേക്കൻസികൾ ഉണ്ടാകും, നമുക്ക് ഉറപ്പായിട്ടും അഡ്വൈസ് കിട്ടും. 3 വർഷം ആയാലും ഉറപ്പായിട്ടും അഡ്വൈസ് കിട്ടുന്നതാണ്. പക്ഷേ വേറെ കമ്പനി ബോർഡ് LGSന് പഠിച്ചോളൂ. മറ്റുള്ളവരൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ടാവും, ആ കിട്ടും, നീ കണ്ടോ കണ്ടിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് പറയും. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മൾ മാക്സിമം വർക്കിന് ഇറങ്ങിയാൽ ഉറപ്പായിട്ടും കിട്ടും. അപ്പം നമ്മൾ മാക്സിമം വർക്കും ചെയ്യുക, കൂടെ തന്നെ പഠിക്കുകയും ചെയ്യുക. അതും വേണ്ടാന്നൊന്നും പറയുന്നില്ല, രണ്ടും വേണം. അപ്പോൾ എന്തായാലും പഠിക്കുക. പിന്നെ പറയാനുള്ളത്, ഡിസംബറിൽ കുറേ മറ്റേ റിട്ടയർമെൻറ്റുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേക്കൻസികളൊക്കെ കിട്ടും. പോരാത്തതിന് ഇലക്ഷനൊക്കെ നടക്കുന്നതുകൊണ്ട് മാക്സിമം ആൾക്കാരെ ഉറപ്പായിട്ടും എടുക്കുന്നതാണ്. അപ്പോൾ മാക്സിമം വർക്ക് ചെയ്യുക, അതേ പറയാനുള്ളൂ. പിന്നെ LGSൽ നിങ്ങളുടെ റാങ്ക് എത്രയാണെന്നുള്ളതൊക്കെ പറഞ്ഞോളൂ, ഞാൻ അതിന് മറുപടി തരാം കേട്ടോ. നിങ്ങൾക്ക് കിട്ടും കിട്ടില്ല എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഒരു ഇതിൽ പറഞ്ഞോ, ഞാൻ പറഞ്ഞോളാം. ഓരോരോ നിങ്ങളുടെ എന്താണ് റാങ്ക് ഓരോ ജില്ലയിലെയും എത്രാമത്തെയാണെന്നൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.